നല്ല അടിപൊളി മഴയും കുറ്റാ കൂരിരുട്ടും, അതാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ ഒരു അവസ്ഥ. മഴയായി കഴിഞ്ഞാൽ പിന്നെ വിശപ്പ് കൂടും. അപ്പൊ നമുക്ക് ഇന്നത്തെ ഉച്ചയൂണ് എന്തൊക്കെയാന്ന് കണ്ടാലോ. ആദ്യം തന്നെ കുറച്ച് ബീൻസ് ഇറങ്ങി തേങ്ങയൊക്കെ ചേർത്തൊരു മെഴുക്കുരുട്ടി ഉണ്ടാക്കി വെച്ചിട്ട് മീൻ വൃത്തിയാക്കാൻ വേണ്ടി ഇറങ്ങി. ബൈ the by, തേങ്ങ ചേർത്താൽ അത് തോരനാകില്ലേ എന്ന് ചോദിച്ചാൽ ഞങ്ങൾ ഇവിടെ തേങ്ങ ഇട്ടും മെഴുക്കുരുട്ടി വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കറി വെക്കാനായിട്ട് തലേന്ന് ചന്തയിൽ നിന്ന് വാങ്ങിച്ച കുറച്ച് പാര ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ നല്ല അടിപൊളി കണവയും കിട്ടിയിട്ടുണ്ടായിരുന്നു. കണവ വൃത്തിയാക്കിയിട്ട് മീൻ വൃത്തിയാക്കാന്ന് കരുതി. അതെന്താന്ന് വെച്ചാലേ ഞാനും കണവയും തമ്മിൽ ഇതുവരെ അങ്ങോട്ട് ഫേസ് ടു ഫേസ് കണ്ടിട്ടില്ല. അപ്പൊ പിന്നെ കുറച്ച് സമയം എടുക്കും ഞങ്ങൾ അങ്ങോട്ട് അടുത്തിടപഴകി വരാനായിട്ട്. തിന്നാൻ നേരം പ്ലേറ്റിനകത്ത് കണ്ടിട്ടുണ്ടെങ്കിലും ദാ ഈ ഒരു അവസ്ഥയിൽ കാണുന്നത് ഇത് ആദ്യമായിട്ട്. അതുകൊണ്ട് തന്നെ കുറച്ചധികം സമയം എടുത്ത് ഞാനിതൊന്ന് കഷ്ടപ്പെട്ടാണ് വൃത്തിയാക്കി എടുത്തത്. പിന്നെ അതിന്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ പാര വൃത്തിയാക്കി മാറ്റിയിട്ട് നമ്മുടെ പരിപാടി അങ്ങ് തുടങ്ങി. ഇതിപ്പോ കണവയുടെ കൂട്ടത്തിൽ മീനും കൂടെ വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പീലിക്ക് ഞങ്ങൾ ഇതുവരെ കണവയൊന്നും കൊടുത്തിട്ടില്ല. അപ്പൊ അവക്ക് വേണ്ടിയിട്ടാണ് മീൻ വറുത്തത്. പിന്നെ കൂട്ടത്തിൽ ഞങ്ങൾക്കും കൂടെ അങ്ങ് വറുത്തു, അത്രേ ഉള്ളൂ. ഈ കണവ തോരൻ വെച്ച് കഴിക്കുന്നതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. നിങ്ങൾക്ക് ഏതാ ഇഷ്ടം ഒന്ന് കമന്റ് ചെയ്തേക്കണേ. അപ്പോഴേ കണവത്തോരന്റെ റെസിപ്പി ഞാൻ ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ട്, ചെക്ക് ചെയ്ത് നോക്കിക്കോ. അപ്പൊ ഓക്കെ, ബൈ.